കുറച്ച് നാളുകൾക്ക് മുമ്പായിരുന്നു ബ്ലെസ്ലി ഉണ്ടെങ്കിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു തട്ടിപ്പിനെ തുടർന്ന്. അതിനിരിക്കുമ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുണ്ട് ഈ ലക്ഷ്മി പ്രിയയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതിനകത്ത് പണ്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റിയാസുമായിരുന്നു ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്, റിയാസും ലക്ഷ്മി പ്രിയയായിരുന്നു. സോ ലേറ്റസ്റ്റ് ആയിട്ട് ഇതിനകത്ത് ഇന്റർവ്യൂ ചോദിക്കുന്നുണ്ടായിരുന്നു, റിയാസുമായിട്ട് ഇപ്പോൾ പ്രശ്നമുണ്ടോ, ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ള ആരാ, അല്ലെങ്കിൽ ഇഷ്ടമല്ലാത്ത ആരാന്നുള്ള രീതിയിൽ ചോദിക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ ബ്ലെസ്ലി ആണല്ലോ ഭയങ്കര സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ചർച്ചയായിരുന്നത്. അതുകൊണ്ട് തന്നെ ഉണ്ടെങ്കിൽ ബ്ലെസ്ലിയുടെ പേര് തന്നെയാണ് ലക്ഷ്മി പ്രിയ പറഞ്ഞിരുന്നത്. ഇതാണൊക്കെ എനിക്ക് പണ്ട് തൊട്ടേ ഉണ്ടെങ്കിൽ ബ്ലെസ്ലി ഇഷ്ടമല്ലായിരുന്നു, ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇതണക്ക് സം സംഭവിച്ചല്ലോ എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഇതേ കണക്ക് ഫേക്കായിട്ടുള്ളവർ എത്ര നാൾ ഇങ്ങനെ ഫേക്കായിട്ട് തന്നെ ഇരിക്കാൻ പറ്റത്തില്ല, സത്യത്തിൽ വെളിയിൽ വരും. അതുകൊണ്ട് തന്നെ ആദ്യമേ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് ബ്ലെസ്ലി ബിഗ് ബോസ് ചെന്നപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു തനിക്കുണ്ടെങ്കിൽ മദ്യപിക്കുന്നതും സിഗരറ്റ് വലിക്കുന്നതൊന്നും ഇഷ്ടമല്ലായിരുന്നു. എന്നിട്ടുണ്ടെങ്കിൽ ഇതേ കണക്ക് ഒരു റീയൂണിയൻ പാർട്ടിയൊക്കെ വെച്ചപ്പോഴത്തേക്ക് അവിടെ വന്ന് ഭയങ്കരമായിട്ട് കുടിക്കുക, അതോടെ തന്നെ സിഗരറ്റ് വലിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നെന്ന രീതിയിലായിരുന്നു ഇതേ കണക്ക് ലക്ഷ്മി പ്രിയ പറഞ്ഞിരുന്നത്. ഇത് സത്യമാണോ അല്ലയോ നമുക്കറിയില്ല, എന്നാൽ പോലും പറഞ്ഞിരുന്നത് ഇതേ കണക്കാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബ്ലെസ്ലിക്കെതിരെ ഇതേ കണക്ക് സംസാരം അല്ലെങ്കിൽ ഇതേ കണക്ക് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായത് കൊണ്ട് തന്നെ ബ്ലെസ്ലിക്കെതിരെ കുറച്ച് പണി വെക്കാന്നുള്ള രീതിയിലാണ് ഇത് പറഞ്ഞത്. അതിന് കമൻറ്റായിട്ട് ഇതേ കണക്കുണ്ടെങ്കിൽ സഹോദരനൊരു ബ്ലെസ്ലിയുടെ സഹോദരനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതുവരെ കോടതി ഉണ്ടെങ്കിൽ വിധിച്ചിട്ടില്ല, അവനാണ് തെറ്റ് ചെയ്തിട്ട് എന്നുള്ള ഒരു കാര്യം. അതുവരെ ഉണ്ടെങ്കിൽ ബ്ലെസ്ലി കുറ്റക്കാരനല്ലെന്നുള്ള രീതിയിലായിരുന്നു അതിനകത്ത് കമൻറ്റ് ഇട്ടിരുന്നത്. സോ എന്തായിരുന്നാലും ശരി, ഇപ്പം ലക്ഷ്മി പ്രിയ ഉണ്ടെങ്കിൽ ഇതാണ് അതുള്ള ഗ്യാപ്പ് കണ്ടിട്ട് അവിടെ കയറി സ്കോർ അടിച്ചിരിക്കുകയാണ്.